നമസ്കാരം. ഇപ്പൊ നിൽക്കുന്നത് തൃശ്ശൂര് രാഗത്തിന്റെ മുന്നിൽ, എൻ്റെ തൊട്ട് പുറകില് രാഗം തിയേറ്റർ നിങ്ങൾക്ക് കാണാട്ടോ. അപ്പോൾ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ ഒരു ഫോർ കെ സിനിമയായിട്ട് റീ റിലീസിന് വന്നിരിക്കുന്നത് വല്യേട്ടനാണ്. ഒരുപാട് സിനിമകൾ ഇപ്പോൾ റീ റിലീസ് വരുന്ന ഒരു ടൈമാണ്. നമ്മുടെ മോഹൻലാലിന്റെ ലാലേട്ടന്റെ ഫോർ കെയിൽ വന്നിട്ടുള്ള സ്ഫടികം, അതുപോലെ തന്നെ മണിച്ചിത്രത്താഴൊക്കെ ഒരുപാട് ദിവസങ്ങളോളം, ദേവദൂതൻ എടുത്തു പറയണം, ആ ഒരു സിനിമയ്ക്ക് ഇരുപത്തഞ്ച് ദിവസം നല്ല രീതിയിൽ ഓടിപ്പോയിട്ടുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ രാഗം. ഇപ്പം മമ്മൂക്കയുടെ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ളത് വല്യേട്ടൻ എന്ന് പറഞ്ഞ ഫോർ കെയിലുള്ള സിനിമയാണ്. ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു സിനിമ തിയേറ്ററിലേക്ക് വരുന്നത്. അന്ന് എനിക്ക് പതിനൊന്ന് വയസ്സാണ് രണ്ടായിരത്തിൽ ഈ സിനിമ തൃശ്ശൂർ രാഗത്തിൽ ഞാൻ സിനിമയ്ക്ക് വന്ന് കാണുമ്പോൾ. അപ്പോൾ അന്ന് സിനിമ കാണാൻ പറ്റാത്തവർക്കും അന്ന് മിസ് ചെയ്തവർക്കും ഇപ്പൊ സെവൻറ്റി എം എമ്മിൽ വന്ന് കാണാനുള്ള ഒരു അവസരം കൂടിയാണ് വല്യേട്ടൻ. ഷാജി കൈലാസ് സംവിധാനത്തിൽ ഇറങ്ങിയ നല്ലൊരു മാസ് മെഗാ സൂപ്പർ ഹിറ്റ് സിനിമയാണ് വല്യേട്ടൻ. അപ്പൊ തീർച്ചയായിട്ടും സിനിമ വന്ന് കാണാം. ഒമ്പത് മുപ്പതിന് ആദ്യത്തെ ഷോ വെച്ചിട്ടുണ്ട്, പിന്നെ രാംദാസിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ സിനിമ വന്ന് കാണാൻ കഴിയാത്തവർക്ക് ഇതൊരു അവസരമാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. നല്ലൊരു സിനിമയാണ്, ഫാമിലി വന്ന് കാണാൻ പറ്റിയിട്ടുള്ള സിനിമ. കൈരളി ടി വിയിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ഈ ഒരു സിനിമ തിയേറ്ററിൽ നിങ്ങളൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആയിട്ട് ഓർമ്മകൾക്ക് വെക്കുക. സിനിമ ഇപ്പോൾ ഫോർ കെയിലാണ് വന്നേക്കണത്, ഇനി എയ്റ്റ് കെയിൽ വരും. അന്നൊക്കെ നമ്മൾ ജീവിച്ചിരിക്കണ്ടാവുമെന്ന് പറയാൻ കഴിയില്ല, എങ്കിലും കൂടിയിട്ട് മമ്മൂക്ക അന്നുണ്ടായിരിക്കും, ഇതേപോലെ തന്നെ സൂര്യനായിട്ട് തന്നെ ഉദിച്ചു നിൽക്കും. അപ്പൊ നമുക്ക് സിനിമ ഇനിയിപ്പോൾ ഇറങ്ങാൻ പോകണം, ഒമ്പത് മുപ്പതിൻ്റെ ഷോ. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ രാഗത്തിലെ വിശേഷങ്ങളായിട്ട് അറിയാം. മറ്റുള്ള സിനിമാ തിയേറ്ററുകളിൽ നിങ്ങൾ ഈ സിനിമ കാണുമ്പോൾ ആ ഒരു അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാം. ഓക്കെ, അപ്പോൾ vallyettan four K. അപ്പോൾ ഇതാണ് തൃശ്ശൂർ രാഗം തിയേറ്റർ കേട്ടോ. സെവൻറ്റി എം എമ്മിൻ്റെ വലിയ തിയേറ്ററാണ്, എഴുന്നൂറ് സീറ്റിലധികം ഉണ്ട്. ഫസ്റ്റ് ക്ലാസ് ബാൽക്കണി, പിന്നെ ബോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു വലിയൊരു തിയേറ്ററാണ് കേട്ടോ. തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യണത്. അപ്പോൾ അന്ന് വല്യേട്ടൻ രണ്ടായിരത്തിൽ വല്യേട്ടൻ ഇറങ്ങിയിട്ടുള്ളവർക്ക് ആ ഒരു ഓർമ്മകൾ ഇവിടെ വന്ന് അത്രയും തിരക്കിൽ ടിക്കറ്റൊക്കെ എടുത്ത് ആ കൗണ്ടറുകളൊക്കെ ഇപ്പോൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ ഓൺലൈൻ സൗകര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ, അന്നൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ ജസ്റ്റ് ഇവിടുന്ന് കയറുന്നു. ഇതാണ് തിയേറ്ററിൻ്റെ എൻട്രി, ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇതവിടെ പുലി സെറ്റായിട്ടുണ്ട്. പുലി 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 കട്ടൗട്ടറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ പുലി. പുലി. ഓക്കെ, ഇതാണ് തിയേറ്ററിൻ്റെ ഒരു കട്ടൗട്ടറും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ രാഗം ഡോൾബി അറ്റ്മോസ്. ഓക്കെ, ഇത് മമ്മൂട്ടി ഫാൻസാണ് കേട്ടോ. കൂടുതലും മമ്മൂക്ക ഫാൻസാണ് വൈറ്റും വൈറ്റൊക്കെ ഇട്ടിരിക്കുന്നത്. സബീർക്കയാണ്. സബീർക്ക എന്നാ സബീർക്കൊക്കെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്റർ. ഈ ഒരു ഓക്കെ, പണ്ട് ബോക്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കണ കൗണ്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിരുന്നു. ഒരുപാട് പേർക്ക് അറിയാം. ഇതൊക്കെ ഇപ്പോൾ ക്ലോസ് ആണ്, ഇങ്ങനെയൊന്നൊരു സെറ്റപ്പ് ഇവിടെ ഇല്ല. അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അവിടെ ടൂ വീലർ പാർക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണിപ്പോൾ തിയേറ്റർ. ഈ ഒരു എൻട്രൻസിൻ്റെ ഇത് പാർക്കിംഗ് ഒക്കെ. പാർക്കിംഗ് സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ രാഗത്തിലെ അട്ടാറ് പാർക്കിംഗ് സെക്ഷനാണ്. അപ്പോൾ തന്നെ ബോക്സ് ഓഫീസ്, അതിന് ബോക്സ് ഓഫീസ്. അപ്പോൾ ഇതാണ് കേട്ടോ രാഗത്തിൻ്റെ ബോക്സ് ഓഫീസ്. നൂറ്റി അൻപത് നൂറ്റി ഇരുപത് കേട്ടോ, ബാൽക്കണി ഫസ്റ്റ് ക്ലാസ്. അപ്പോൾ നമ്മൾ വല്യേട്ടൻ സിനിമയ്ക്ക് ഓൺലൈനിലൊന്നല്ല, നേരിട്ട് ബോക്സ് ഓഫീസിൽ വന്നിട്ടുണ്ട് കേട്ടോ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു സെൻട്രലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ്, ഇതൊരു ഡോറാണ്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലുണ്ട് കേട്ടോ. ഇതൊക്കെ ഫസ്റ്റ് ക്ലാസ് ആണ്. ബാൽക്കണി ഇതിൻ്റെ ടോപ്പിലാണ്. ഇതൊരു അടിപൊളി സ്നാക്സ് കൗണ്ടറാണ് കേട്ടോ. ഓക്കെ, ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ബാൽക്കണി ബോക്സ്. ഇതാണ് ബാൽക്കണി ബോക്സിലേക്കുള്ളത്. ഇതാണ് രാഗത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് വല്യേട്ടൻ സിനിമയുടെ ഒരു തിയേറ്റർ റെസ്പോൺസിൻ്റെ നമുക്ക് ആവശ്യമില്ല. പിന്നെ ഫോർ കെയിൽ എങ്ങനെയാണ് സിനിമയുടെ ആ ഒരു ക്ലിയറും കാര്യങ്ങളെന്നുള്ളത് മാത്രമേ നമുക്ക് അഭിപ്രായം അറിയേണ്ടുള്ളൂ. കാരണം സിനിമയെ കുറിച്ചിട്ട് നമുക്ക് അഭിപ്രായങ്ങൾ മുന്നേ അറിയുന്നതാണ്. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു വീഡിയോ നമ്മൾ ചെയ്തത് ഒരു തിയേറ്ററിൻ്റെ ഒരു വിശേഷമായിട്ട് സംസാരിച്ചെന്ന് മാത്രം. അപ്പോൾ നിങ്ങൾ ഏത് തിയേറ്ററിലാണ് വല്യേട്ടൻ മുന്നേ കണ്ടതും അതുപോലെ തന്നെ ഇപ്പോഴും എവിടെയാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത് ഫോർ കെക്ക് വേണ്ടിയിട്ട് എന്നുള്ള ഒരു അഭിപ്രായം കൂടി നിങ്ങൾ അറിയിക്കണം കേട്ടോ ഈ വീഡിയോയ്ക്ക് താഴെ. എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ നന്ദി, നമസ്കാരം.